ഓം ശ്രീ സായിറാം. ഇന്നത്തെ നമ്മുടെ ക്ലാസ് ഓംബുഡ്സ്മാനെ കുറിച്ചാണ്. ബാങ്കിംഗ് രംഗത്ത് ഇടപാടുകാരുടെ പരാതി കേൾക്കാനും പരിഹരിക്കാനുമായാണ് ഓംബുഡ്സ്മാൻ സംവിധാനം ആദ്യമായി ആരംഭിച്ചത്. പൗരന്മാരുടെ സംരക്ഷകൻ എന്നർത്ഥം വരുന്ന സ്വീഡിഷ് ഭാഷയായ ഓൾഡ് നോസ് എന്ന പദത്തിൽ നിന്നുമാണ് ഓംബുഡ്സ്മാൻ എന്ന വാക്കിന്റെ ഉൽപ്പത്തി. ഓംബുഡ്സ്മാൻ സംസ്ഥാന തലത്തിൽ പ്രവർത്തിക്കുന്ന ഏകാംഗ അർദ്ധ ജുഡീഷ്യൽ സ്ഥാപനമാണ്. ഓംബുഡ്സ്മാൻ എന്ന സംവിധാനം ആദ്യമായി നിലവിൽ വന്ന രാജ്യം സ്വീഡനാണ്. ഓംബുഡ്സ്മാനെ നിയമിച്ച ആദ്യ കോമൺവെൽത്ത് രാജ്യം ന്യൂസിലൻഡ്. വിരമിച്ച ഹൈക്കോടതി ജഡ്ജിയെയാണ് ഓംബുഡ്സ്മാനായി നിയമിക്കുന്നത്. ഓംബുഡ്സ്മാനെ നിയമിക്കുന്നത് ഗവർണറാണ്. ഓംബുഡ്സ്മാനെ നീക്കം ചെയ്യുന്നത് സംസ്ഥാന നിയമസഭയാണ്. ഓംബുഡ്സ്മാന്റെ കാലാവധി 3 വർഷമാണ്. കേരളത്തിലെ ആദ്യ ഓംബുഡ്സ്മാനായി നിയമിച്ചത് ജസ്റ്റിസ് KP Radhakrishna മേനോനെയായിരുന്നു. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് മാത്രമായി ഒരു പുതുക്കിയ അഴിമതി നിർമ്മാർജ്ജന സംവിധാനം നിലവിൽ വന്നത് 2000 മെയ് 29-നാണ്. ബാങ്കിംഗ് മേഖലയിലെ പരാതി പരിഹരിക്കുന്നതിന് റിസർവ് ബാങ്ക് നിയമിക്കുന്ന ഓഫീസറാണ് ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ. റിസർവ് ബാങ്ക് ആദ്യമായി ബാങ്കിംഗ് ഓംബുഡ്സ്മാനെ നിയമിച്ചത് 1995-ലാണ്. കേരളത്തിന്റെ നിലവിലെ ബാങ്കിംഗ് ഓംബുഡ്സ്മാൻ R കമലാക്കണ്ണനാണ്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും പ്രയോജനപ്പെടട്ടെ എന്ന് സ്വാമിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ജയ് സായിറാം.
സത്യസായി ശതവർഷ ജന്മോത്സവം.